വീട്ടുവളപ്പിലെ പച്ചക്കറിത്തോട്ടത്തിന് ജൈവവളങ്ങളാണ് നല്ലത്. ചാണകം, കോഴിവളം, കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, ബയോഗ്യാസ് സ്ലറി എന്നിവ ലഭ്യത അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കൃഷി ഇറക്കും മുൻപ് അടിവളമായി സെന്റ് ഒന്നിന് ഇരുന്നൂറ് കിലോ ഉണക്കിപ്പൊടിച്ച ചാണകം ചേർത്തിളക്കാം. ഒരരികിൽ ശീമക്കൊന്ന നട്ടാൽ ആവശ്യത്തിന് പച്ചിലവളവും ലഭിക്കും. അടുക്കളയിൽ നിന്നുള്ള മാലിന്യങ്ങൾ ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിച്ചാൽ പാചകവാതകത്തോടൊപ്പം സ്ലറി എന്ന ഉത്തമ ജൈവവളവുമായി. അടുക്കള മാലിന്യങ്ങൾ, പുല്ലുകൾ, കളകൾ ഇവ ഒരു കുഴിയിൽ നിക്ഷേപിച്ച് ചാണകവെള്ളം കലക്കി ഒഴിച്ചു കൊടുത്താൽ കമ്പോസ്റ്റും തയ്യാറാക്കാം. നല്ല ഇനം വിത്തുകൾ വേണം നടാനായി തിരഞ്ഞെടുക്കേണ്ടത്. കൃഷിഭവൻ, കാർഷിക സർവകലാശാല, സർക്കാർ ഫാമുകൾ എന്നിവിടങ്ങളിൽ നിന്ന് നമുക്ക് വിത്തുകൾ വാങ്ങാം. വിത്തൊരിക്കലും വാങ്ങി ദീർഘകാലം വെച്ചിരിക്കരുത്. എത്രയും പെട്ടെന്ന് വിതയ്ക്കുക. പച്ചക്കറികൾ ദിവസേന നനയ്ക്കുക. മണ്ണിന്റെ ജലാംശം നഷ്ടപ്പെടാതിരിക്കാൻ പുത നൽകുന്നതിനും ശ്രദ്ധിക്കുക. ഉണക്കപ്പുല്ല്, ഇലകൾ ഇവ വിളച്ചുവട്ടിലിട്ടാൽ കളവളർച്ച കുറയും. കൃഷി വിജയകരമാകാൻ ഉണ്ടായിരിക്കേണ്ട ഒരു പ്രധാന കാര്യം കന്നുകാലി വളർത്തലാണ്. കന്നുകാലി വളർത്തൽ കൂടിയുണ്ടെങ്കിൽ വളത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇതില്ലെങ്കിൽ ഉണക്കി പൊടിച്ച ചാണകം പാക്കറ്റിൽ ഇന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ ലഭിക്കുന്നതാണ്.